പുറപ്പാട് പുസ്തകം 2-ാം അധ്യായം 2-ാം വാക്യം. അവൻ സൗന്ദര്യമുള്ളവനെന്ന് കണ്ടിട്ട് അവനെ 3 മാസം ഒളിപ്പിച്ചു വെച്ചു. ഫറവോന്റെ രാജകൽപ്പന ഗംഭീരമായിരുന്നു. ഇനിയും ജനിക്കുന്ന ആൺകുഞ്ഞുങ്ങളെയെല്ലാം കൊന്നുകളയണം. സൂതകർമ്മിണികളെ നിയോഗിച്ചു. എന്നാൽ ഇവിടെ ഒരു മാതാവും പിതാവും തൻ്റെ മകനെ 3 മാസം ഒളിപ്പിച്ചു വെക്കുകയാണ്. ആ മാതാപിതാക്കളുടെ ബുദ്ധിമുട്ട് എത്ര വലുതാണ്. ഫറവോന്റെ സൈന്യം കണ്ടാൽ കുഞ്ഞിനെ മാത്രമല്ല മാതാപിതാക്കളെയും കൊല്ലും. കുഞ്ഞിന്റെ കരച്ചിൽ കേൾക്കാതെ, കുഞ്ഞിന്റെ ജനനം മറ്റുള്ളവർ അറിയാതെ സംരക്ഷണത്തിൽ സൂക്ഷിക്കുക എന്നുള്ളത് മാതാപിതാക്കളെ സംബന്ധിച്ചിടത്തോളം വലിയ വെല്ലുവിളി നിറഞ്ഞ ഒരു കാര്യമാണ്. ദൈവീക കൽപ്പനകൾ അനുസരിക്കാതെ വന്നാലോ ഉണ്ടാകുന്ന പ്രശ്നം അതിനേക്കാളും വലുതാണ്. മോശയുടെ മാതാപിതാക്കൾ ദൈവീക കൽപ്പനയ്ക്കാണ് കൂടുതൽ പ്രാമുഖ്യം കൊടുത്തത്. അതുകൊണ്ട് ഇസ്രയേൽ കണ്ട, ലോകം കണ്ട, ഇന്ന് വരെ ഉണ്ടായിട്ടില്ലാത്ത ഒരു അത്യുന്നതനായ ലീഡർ ഇസ്രയേലിനുണ്ടായി. തൻ്റെ പേരാണ് മോശെ. ദൈവത്തിന്റെ കൽപ്പനകൾ പൂർണ്ണമായി അനുസരിക്കുമ്പോൾ അടുത്ത തലമുറ അനുഗ്രഹത്തിലേക്ക് വരും. അതാണ് ദൈവത്തിന്റെ പ്രവർത്തന പദ്ധതിയുടെ ഏറ്റവും വലിയ കാര്യം.